വിശുദ്ധ ഹജ്ജിന് വേണ്ടിയോ ഉംറയ്ക്ക് വേണ്ടിയോ ആദ്യമായിട്ട് കഅബയുടെ മുമ്പിലേക്ക് എത്തുന്ന ഒരു വിശ്വാസി അവൻ്റെ ഇരു കൈകളുടെയും ഉള്ളം കൈ കഅബാലയത്തിലേക്ക് അഭിവാദ്യം കൊടുത്തുകൊണ്ട് നിറകണ്ണുകളോടെ ചെയ്യേണ്ട കുറേ ദുആകളുണ്ട്. പരിശുദ്ധ കഅബം ഫോട്ടോ മാത്രം കണ്ടതാ, നേരിട്ട് നാം അത് കാണുവാൻ പോകുന്നിതാ. കോടാനുകോടി ജനത്തിനാശ കേന്ദ്രമായി ബൈത്തുള്ള എന്നൊരു ഖ്യാതി നേടിയ ഗേഹമാ. പരിശുദ്ധ ഭവനം കഅബ കണ്ണിണ മുന്നിലേ പ്രഥമം വരുന്ന മുഹൂർത്തമാണേ നമ്മിലേ. ഒരു മുസ്ലിമിൻ്റെ ഗദാരി കോർമയിൽ കൊള്ളുമേ, രോമാഞ്ചമാൽ ഹൃദയം തുടിച്ചത് തുള്ളുമേ. നാം കേട്ടതെല്ലാം കാഴ്ചയിൽ പുലരുന്നിതാ, സന്തോഷവാനിൽ മാരിവില്ലുദിക്കുന്നിതാ. ഒരു മുസ്ലിമിൻ്റെ ഗദാരി കോൾമയിൽ കൊള്ളുമേ, രോമാഞ്ചമാൽ ഹൃദയം തുടിച്ചത് തുള്ളുമേ. ഒരു മറയുമില്ലാതെൻ്റെ മുമ്പിൽ കഅബയാ, അത് കണ്ട് നിന്നവനന്ന് കണ്ണീർ പെയ്കയാ. തക്ബീർ ചൊല്ലിക്കൊണ്ട് കൈകളുയർത്തണം, പിന്നീടിതാ പറയുന്നതും നീ കേൾക്കണം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുമ്മ അല്ലാഹുമ്മ സിദ് ഹാദൽ ബൈത തശ്രീഫൻ വതഅളീമൻ വതക്രീമൻ വമഹാബതൻ വരിഫഅതൻ വബിറാ വസിദ് മൻ ശറഫഹു വകറമഹു മിമ്മൻ ഹജ്ജഹു അവ ഇഅ്തമറഹു തശ്രീഫൻ വതഅളീമൻ وتكريما ومهابة ورفعة وبرا. اللهم لا تجعل عمرتنا هذه آخر عهدي يا الله.